ഗോവയിൽ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി ഒരു പാകിസ്ഥാനി ക്രൈസ്തവന് പൗരത്വം. എഴുപത്തിയെട്ടുകാരനായ ജോസഫ് ഫ്രാൻസിസ് എ പെരേരയ്ക്കാണ് ഇന്ത്യൻ പൗരത്വം ലഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പനാജിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പൗരത്വ സർട്ടിഫിക്കറ്റ് പെരേരയ്ക്ക് കൈമാറി.
ക്രൈസ്തവനാണ് ജോസഫ് ഫ്രാൻസിസ് എ പെരേര. ഇദ്ദേഹം വിവാഹം ചെയ്തത് ഇന്ത്യൻ വംശജയായ മാർത്ത പെരേരയെയും. മുപ്പത്തിയേഴ് വർഷം ബഹ്റൈനിൽ ജോലി ചെയ്ത വ്യക്തിയാണ് ജോസഫ് ഫ്രാൻസിസ് എ പെരേര. രണ്ടായിരത്തി പതിമൂന്നിൽ ജോലിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ദക്ഷിണ ഗോവയിലെ കൻസൌലിമിൽ സ്ഥിരതാമസമാക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്ത്യൻ പൗരത്വത്തിനായി ജോസഫ് പരിശ്രമിക്കുകയായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ നിരത്തി തങ്ങളുടെ അപേക്ഷ റദ്ദ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായതെന്ന് ജോസഫ് മാർത്ത ദമ്പതികൾ പറയുന്നു. എന്നാൽ ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം വന്നതോടെ ഇവർ വീണ്ടും അപേക്ഷ സമർപ്പിച്ചു. ജൂണിൽ അപേക്ഷ സമർപ്പിക്കുകയും ഒരു മാസത്തിനുള്ളിൽ തന്നെ അപേക്ഷ പാസായതായി തങ്ങൾക്ക് അധികൃതരിൽ നിന്ന് വിവരം ലഭിച്ചതായി ജോസഫ് മാർത്ത പെരേര ദമ്പതികൾ വെളിപ്പെടുത്തി. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരോട് നന്ദി രേഖപ്പെടുത്തുന്നതായി എഴുപത്തിയെട്ടുകാരനായ ജോസഫ് പെരേര പറഞ്ഞു. ഒരുപക്ഷെ പ്രസ്തുത നിയമം പ്രാബല്യത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ തങ്ങൾ പൗരത്വം ലഭിക്കുന്നതിനായി ഏറെ കടമ്പകൾ കടക്കേണ്ടി വരുമായിരുന്നുവെന്ന് ജോസഫ് മാർത്ത ദമ്പതികൾ എടുത്തു പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പനാജിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പെരേരയ്ക്ക് പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറി. ഗോവയുടെ ചരിത്രത്തിൽ പ്രധാന നാഴികക്കല്ലായി പ്രസ്തുത നടപടി മാറിയതായി ചടങ്ങിൽ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് വെളിപ്പെടുത്തി. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിൽ എത്തിയവർ പൗരത്വത്തിനായി ഏകദേശം അറുപത് വർഷത്തോളമായി ശ്രമിക്കുകയാണെന്നും സാവന്ത് കൂട്ടിച്ചേർത്തു. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതാണ് ജോസഫ് പെരേരയ്ക്ക് പൗരത്വം നൽകാൻ സാധിച്ചതെന്നും സാവന്ത് പറഞ്ഞു. പാകിസ്ഥാനിൽ ക്രൈസ്തവരും ഹൈന്ദവരും ഉൾപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾ കൊടിയ പീഡനങ്ങൾക്കും അവഗണനകൾക്കും വിധേയരായിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഭാരതം കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിന് ഏറെ പ്രസക്തിയുണ്ട്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് കുടിയേറിയ ഹിന്ദു, സിഖ്, ജൈന, ക്രിസ്ത്യൻ, പാർസി, ബുദ്ധ മതസ്ഥർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ സാധ്യമാകും എന്നതും ശ്രദ്ധേയം. Church desk, Shekinah news.